ബെസ്റ്റ് ഫോൺസിൻ്റെ വീഡിയോ YouTube ഇൽ ഇഷ്ടം പോലെ കാണാൻ പറ്റും. എന്നാൽ മേടിക്കാൻ പറ്റിയ ഏറ്റവും മോശം ഫോൺസിൻ്റെ വീഡിയോ ഇത് മാത്രമായിരിക്കും. ആൻഡ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2025-ൽ അല്ലെങ്കിൽ ഈ ഒരു സെയിൽ ടൈമിലൊക്കെ മേടിക്കാൻ പറ്റിയ വേസ്റ്റ് ഫോണാണ്. ആൻഡ് ഈ ഫോൺസ് ഓഫറിന് കിട്ടിയാൽ പോലും മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആൻഡ് ഇവിടെ ഞാൻ കുറേ ഫോൺസ് മെൻഷൻ ചെയ്യും. അതൊക്കെ മേടിക്കില്ലേ എന്ന് പറയുന്നതിന് കുറച്ച് റീസൺസ് ഉണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പ്രൈസിനനുസരിച്ചുള്ള സ്പെസിഫിക്കേഷൻ കിട്ടത്തില്ല. രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ചിലപ്പോൾ ഈ പഴയ മോഡലായിരിക്കും, കഴിഞ്ഞ വർഷം ഇറങ്ങിയ മോഡലായിരിക്കും. ആൻഡ് ചിപ്സെറ്റോ സോഫ്റ്റ്വെയർ സപ്പോർട്ടോ ഒക്കെ വളരെ മോശമായതുകൊണ്ടായിരിക്കാം. ചില ഫോൺസ് എന്ന് പറയുന്നത് അതിന്റെ ബ്രാൻഡ് വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് വൈസും ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. മോശം ഫോൺസിന്റെ കാറ്റഗറിയിലാണ് കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറയുന്ന ഏതെങ്കിലും വേസ്റ്റ് ഫോൺ നിങ്ങളിൽ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട് ആൻഡ് അതിൽ നിങ്ങൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം കേൾക്കേണ്ട ആവശ്യമില്ല. At the end of the day നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് സൂട്ടബിൾ ആണെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ എന്തൊക്കെയായാലും ഫസ്റ്റ് ഫോൺ എന്ന് പറയുന്നത് റെഡ്മി 15 ആണ്. റെഡ്മിയുടെ ഒട്ടുമിക്ക ഡിവൈസും ഇപ്പോൾ വാല്യൂ ഫോർ മണിയൊന്നും അല്ല. പണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ റെഡ്മി എന്ന് പറയുമ്പോൾ അണ്ടർ 10,000 റുപ്പീസും 15,000 റുപ്പീസിനൊക്കെ value for money killer specification phones ആയിരിക്കും. എന്നാൽ ഇപ്പം നോക്കുകയാണെങ്കിൽ ഓഫ്ലൈൻ സെൻട്രിക് ഫോൺസ് ആണ്, ഓവർ പ്രൈസ്ഡ് ആണ് പല മോഡൽസും. ആൻഡ് ഈ ഒരു റെഡ്മി 15-ഉം ഓവർ പ്രൈസ്ഡ് തന്നെയാണ്. ആൻഡ് ഇതിന്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഫോൺ അവോയ്ഡ് ചെയ്യാനുള്ള മെയിൻ റീസൺ ആണ് ഇതിന്റെ ചിപ്സെറ്റ്. സ്നാപ്ഡ്രാഗന്റെ 6s Gen 3 ആണ്. ഇതിന്റെ പേര് കേൾക്കുമ്പോൾ വളരെ കിടിലം പെർഫോമൻസ് ആണെന്നൊക്കെ എക്സ്പെക്ട് ചെയ്യുമെങ്കിലും ഇതിന്റെ പെർഫോമൻസ് വളരെ മോശമാണ്. സ്നാപ്ഡ്രാഗൺ 695-ന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആണ് സ്നാപ്ഡ്രാഗൺ 6s Gen 3. And ഇതിന്റെ ഡിസ്പ്ലേ ആണെങ്കിലും IPS LCD ആണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ക്യാമറാസും വളരെ മീഡിയോക്കർ അല്ലെങ്കിൽ ബിലോ ആവറേജ് ക്യാമറാസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതും ഇതിന്റെ പ്രൈസിങ് നോക്കുകയാണെങ്കിൽ 14,999 ആണ് ഈ ഒരു ഫോൺ സെല്ല് ചെയ്യുന്നത്. ഈ ഒരു ഫോൺ ഈ ഒരു പ്രൈസിന് ഒട്ടും തന്നെ വാല്യൂ ഫോർ മണി അല്ല. ഇത് അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ സെയിം ഫോൺ മച്ച് അഫോർഡബിൾ റേറ്റിന് മേടിക്കാൻ പറ്റും. അതാണ് പോക്കോന്റെ M7 Plus. അപ്പോൾ M7 പ്ലസും ഈ ഒരു ഡിവൈസും എക്സാക്ട്ലി സെയിം ആണ്. ഡിസൈൻ ചേഞ്ചും സെല്ല് ചെയ്യുന്ന പ്ലാറ്റ്ഫോം ചേഞ്ചും മാത്രമേ ഉള്ളൂ. എങ്കിലും പ്രൈസ് ഡിഫറൻസ് കാര്യമായിട്ടുണ്ട്. നമ്മുടെ 15,000 റുപ്പീസ് കൊടുത്ത് റെഡ്മി 15 മേടിക്കുന്നതിനെക്കാട്ടും 13,000 റുപ്പീസിന് ഈ ഒരു ഫോൺ മേടിക്കാവുന്നതാണ്. സ്റ്റിൽ ഞാൻ പറയുന്നുണ്ട്, ഇതിനെക്കാട്ടും മച്ച് ബെറ്റർ ഓപ്ഷൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് റെഡ്മിയുടെ ഫോൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പോക്കോന്റെ M7 Pro ആയിരിക്കണം നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. ആദ്യം ഞാൻ വാല്യൂ ഫോർ മണി അല്ല എന്ന് പറഞ്ഞ ഫോണിന് ഒരു 5 കൊടുക്കാമെങ്കിൽ അടുത്ത് പറയാൻ പോകുന്ന ഫോണാണ് 10 ഔട്ട് ഓഫ് 10 കൊടുക്കാൻ പറ്റിയത്. കാരണം അത്ര വാല്യൂ ഫോർ മണി അല്ല. ഇതിന്റെ പേരാണ് Realme 15T. ആദ്യമേ ഇതിന്റെ പ്രൈസും ഇതിന്റെ ചിപ്സെറ്റും കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടുന്നതാണ്. ഇതിന്റെ പ്രൈസ് ആണ് 20,999. പിന്നെ ബാങ്ക് ഓഫറൊക്കെ വെച്ച് ഇതിനും കുറയുമായിരിക്കാം. എന്നിരുന്നാൽ പോലും ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റ് 10,000 രൂപയുടെ ഫോണിലൊക്കെ വരുന്ന ചിപ്സെറ്റ് ആണ്. അതായത് 10,000 രൂപയുടെ പെർഫോമൻസ് ഉള്ള ഫോൺ നമ്മൾ 21,000 റുപ്പീസ് അടുപ്പിച്ച് പേ ചെയ്ത് മേടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണും ഒരു വേസ്റ്റ് ഫോൺ തന്നെയാണ്. ഡൈമെൻസിറ്റി 6400-ന്റെ ചിപ്സെറ്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഒരു ഐഫോണിന്റെ ഡിസൈൻ ഒക്കെ ഇങ്ങനെ കോപ്പി അടിച്ച് വെച്ചിരിക്കുന്ന ഒരു മോഡലും കൂടിയാണ്. ആൻഡ് ഈ ഫോണിന്റെ റിവ്യൂ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ആൻഡ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് ഇത് പറയുന്നത്. ഈ ഒരു ഫോൺ ഈ ഒരു പ്രൈസിന് ഒട്ടും തന്നെ ഇല്ല. ഇതിനെക്കാട്ടും മച്ച് ബെറ്റർ ഓപ്ഷൻ റിയൽമിയുടെ സൈഡിൽ നിന്ന് വരെ അവൈലബിൾ ആണ്. എന്തൊക്കെയായാലും നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യാനുള്ള ഒരു ഫോണാണ് റിയൽമിയുടെ 14X. അതൊരു 15,000 റുപ്പീസിന് അവൈലബിൾ ആണ്. പക്ഷെ മച്ച് ബെറ്റർ ഓപ്ഷൻസ് മാർക്കറ്റിൽ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണും അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. 14,999. ഇതിന്റെ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിലും ഡൈമെൻസിറ്റി 6300 ആണ്. കാരണം ഈ പ്രൈസ് പോയിന്റിൽ മിനിമം ഡൈമെൻസിറ്റി 7300 എങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാലമെങ്കിലും നല്ല സ്മൂത്ത് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഡൈമെൻസിറ്റി 6300, ഡൈമെൻസിറ്റി 6400 ഒക്കെ അവോയ്ഡ് ചെയ്യുക 15,000 റുപ്പീസിനും 20,000 റുപ്പീസിനും. സോ അടുത്ത ബ്രാൻഡ് എന്ന് പറയുന്നത് സാംസങ് ആണ്. സാംസങ്ങിന്റെ A15. അതിന്റെ ആ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ മച്ച് ബെറ്റർ ഓപ്ഷൻ സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് തന്നെ ഉണ്ട്. ഈ ഒരു എ സീരീസ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് എം സീരീസിലും എഫ് സീരീസിലൊക്കെ 13,000 റുപ്പീസിനും 14,000 റുപ്പീസിനൊക്കെ മേടിക്കാൻ പറ്റിയ ഫോൺ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് പ്രൈസ് കൂട്ടി വിൽക്കുന്ന ഒരു സ്കീമാണ്. ഇത് ഓഫ്ലൈൻ സെൻട്രിക് ഫോണും കൂടെയാണ്. പിന്നെ A17-ന്റെ പ്രൈസ് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. 18,999 ആണ്. അതായത് 19,000 റുപ്പീസിന് നിങ്ങൾക്ക് എക്സിനോസിന്റെ 1380 ചിപ്സെറ്റ് ആണ്. ഇതേ സെയിം ചിപ്സെറ്റ് സാംസങ്ങിന്റെ M36-ലും അവൈലബിൾ ആണ്. സോ ആ ഒരു ഫോണിന്റെ പ്രൈസിങ് നോക്കുകയാണെങ്കിൽ 13,000 റുപ്പീസ് ആണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 13,000 രൂപ വരെ വിലയുള്ള ഫോണിന്റെ പെർഫോമൻസ് നിങ്ങൾ 18,000 രൂപ 19,000 രൂപ കൊടുത്ത് മേടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫോൺ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വക എ സീരീസ് ഒക്കെ സ്കിപ്പ് ചെയ്യുക, ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല ഈ എ സീരീസ് ഒന്നും പോയി മേടിക്കുക. പിന്നെ വൺ പ്ലസിന്റെ നോർഡ് CE4 light ഇപ്പോഴും ഓഫേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഒരിക്കലും ആ ഒരു ഫോണൊന്നും പോയി മേടിക്കല്ലേ. അത് 15,000 റുപ്പീസിന് പോലും വാല്യൂ ഫോർ മണി അല്ല. അതിനെക്കാട്ടൊക്കെ ഒരുപാട് നല്ല ഓപ്ഷൻസിനെയൊക്കെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇതൊന്നും ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല. എനിക്കൊട്ടും തന്നെ അതിന്റെ ചിപ്സെറ്റ് ആണെങ്കിലും അതിന്റെ ഓവറോൾ എക്സ്പീരിയൻസ് താല്പര്യമില്ല. അതിനെക്കാട്ടും ഒരുപാട് നല്ല ഫോൺസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട രണ്ട് ഫോൺസ് ആണ് വിവോന്റെ T3 പ്രോയും T3 അൾട്രയും. രണ്ടും നല്ല ഫോൺസ് തന്നെയാണ്. പക്ഷേ ഇപ്പം മേടിക്കുന്നത് വളരെ വലിയ മണ്ടത്തരമാകും. കാരണം ഒന്നാമത് തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ഒറ്റ അപ്ഡേറ്റും കൂടെ പ്രോമിസ് കൊടുക്കുന്നുള്ളൂ. അതായത് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ആ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇതിനേം കാട്ടൊക്കെ ബെറ്റർ ഫോൺസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മേടിക്കുന്നത് അത്ര നല്ലൊരു ഓപ്ഷൻ ആയിരിക്കത്തില്ല. കാരണം വിവോന്റെ T4 സീരീസും അല്ലെങ്കിൽ ഐക്യൂന്റെ ഒക്കെ ഫോൺസ് അടിപൊളി സ്പെസിഫിക്കേഷൻ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിനേം കാട്ടും മച്ച് ബെറ്റർ വാല്യൂ നമുക്ക് അവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഫോൺസും അവോയ്ഡ് ചെയ്യുക. പിന്നെ 30,000 റുപ്പീസിനകത്ത് ഗൂഗിളിന്റെ പിക്സൽ 8 മേടിക്കാൻ പറ്റും. ഈ ഒരു ഫോണിന്റെ 30,000 റുപ്പീസിന്റെ പ്രൈസ് ടാഗ് കാണുമ്പം പല ആൾക്കാരും ഐഫോൺസിനെ പോലെ തന്നെ ചാടി കയറി മേടിക്കാറുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പെർഫോമൻസ് വളരെ മോശമാണ്. ടെൻസറിന്റെ G3 ആണ്. അപ്പോൾ ഈ ഒരു G3-ന്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഇത് എക്സിനോസിന്റെ കുറച്ച് പഴയ ചിപ്സെറ്റ് ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ്. ബേസിക്കലി എക്സിനോസ് എടുത്തിട്ട് അതിന്റെ പെർഫോമൻസ് സ്കോറുകൾ മാറ്റിയിട്ട് കുറച്ചുകൂടെ അണ്ടർ ക്ലോക്ക് ചെയ്ത് AIക്ക് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്യുന്ന ചിപ്സെറ്റ് ആണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓവർ ഹീറ്റിംഗ് പ്രശ്നം ഈ ഒരു ചിപ്സെറ്റിനുണ്ട്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ഇഷ്യൂ. ഈ ഒരു ഫോണിലും നെറ്റ്വർക്ക് ഇഷ്യൂ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇതിന് ഈ പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഫോണിന്റെ ബേസിക് പർപ്പസ് പോലും പ്രോപ്പറായിട്ട് ചിലപ്പോൾ നടക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഫോൺ അവോയ്ഡ് ചെയ്തിട്ട് പിക്സൽ മേടിക്കണമെന്നുണ്ടെങ്കിൽ പിക്സൽ 9 സീരീസ് തൊട്ട് മേടിക്കുക. അതുപോലെ തന്നെയാണ് ഐഫോൺ 13, 14 അതൊന്നും മേടിക്കരുത്. ഐഫോൺ 14 ഇപ്പോഴും മേടിക്കാൻ കിട്ടുന്നുണ്ട്. ആ ഒരു ഫോൺ അവോയ്ഡ് ചെയ്യുക. കാരണം ആ ഒരു ഫോണിന്റെ പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ much better Android phones available ആണ്. ഇനിയിപ്പോൾ iOS phone തന്നെ വേണമെന്നുണ്ടെങ്കിൽ മിനിമം ഐഫോൺ 15 തൊട്ട് മേടിക്കുക. ഐഫോൺ 14 എടുത്താൽ 2-3 പ്രോബ്ലംസ്. ഒന്ന്, അതിൽ ടൈപ്പ് സി പോർട്ട് അല്ല വരുന്നത്, ലൈറ്റ്നിങ് പോർട്ടാണ്. ഇപ്പോൾ ഉള്ള എല്ലാ ഐഫോൺസും ടൈപ്പ് സിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ലൈറ്റ്നിങ് പോർട്ടുള്ള ഫോൺ മേടിക്കുന്നത് വളരെ വലിയ മണ്ടത്തരമാണ്. അതുപോലെ തന്നെയാണ് display issues, display green line issue, display അടിച്ചു പോവുക, അങ്ങനത്തെയൊക്കെ പ്രോബ്ലം ഐഫോൺ 13, 14 സീരീസിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു 14 അങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് 15 തൊട്ട് മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഉള്ളൊരു ബ്രാൻഡാണ് നത്തിങ്. നത്തിങ് ഫോൺ 3, അതായത് ഒരു ഫ്ലാഗ്ഷിപ്പ് കില്ലർ ഫോണാണ്. നമ്മൾ ഓൾറെഡി ആ ഒരു ഫോണിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് യൂസ് ചെയ്തപ്പോൾ മനസ്സിലായത് ആ ഒരു ഫോണിന് ആ ഒരു പ്രൈസ് ടാഗിൽ ഇല്ല. അതായത് 80,000 റുപ്പീസിന് ആ ഒരു ഫോൺ ഒട്ടും തന്നെ വാല്യൂ ഫോർ മണി അല്ല, അത്ര നല്ലൊരു എക്സ്പീരിയൻസും അല്ല കിട്ടുന്നത്. അതിന്റെ ഒരു പ്രോപ്പർ പ്രൈസിങ് ഒരു 40,000 റുപ്പീസ് റേഞ്ചിലാണ്, അല്ലെങ്കിൽ ഒരു 50ക്ക് അകത്താണ്. പക്ഷേ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഓഫേഴ്സിൽ 60,000 റുപ്പീസിനൊക്കെ അവൈലബിൾ ആണ്. ബാങ്ക് ഡിസ്കൗണ്ട് ഒക്കെ വെച്ചും അങ്ങനെയൊക്കെ അവൈലബിൾ ആവുന്നതായിരിക്കും. ബട്ട് ആ ഒരു പ്രൈസിന് നിങ്ങൾ ആ ഒരു ഫോൺ മേടിക്കുന്നത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കത്തില്ല. നത്തിങ് ഫോൺ 1 or 2 ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് 35,000 റുപ്പീസിന് ഫോൺ 3 മേടിക്കാവുന്നതാണ്. ആ ഒരു പ്രൈസിന് കിട്ടുകയാണെങ്കിൽ മാത്രം മേടിക്കുക, അല്ലാതെ ഫുൾ പ്രൈസ് കൊടുത്ത് ഒരിക്കലും നത്തിങ് ഫോൺ 3യും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. കാരണം ഞാൻ യൂസ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ക്യാമറ ആയാലും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയാലും ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അത് ആ ഒരു പ്രൈസ് സെഗ്മെന്റിലുള്ള ഫോണായിട്ട് കുറച്ച് ലാക്കിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. സോഫ്റ്റ്വെയർ എന്തായാലും അടുത്ത നത്തിങ് OS 4 വരുമ്പോൾ ഇമ്പ്രൂവ് ആവുമെന്ന് പറയാം. ബട്ട് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഹാർഡ്വെയർ ലെവൽ ചേഞ്ചസ് വരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ നത്തിങ് ഫോൺ 3 40,000 റുപ്പീസിന് കിട്ടുകയാണെങ്കിൽ മാത്രം മേടിക്കുക, അല്ലെങ്കിൽ അതൊരു വേസ്റ്റ് ഫോൺ തന്നെയാണ്. ഇനി അവോയ്ഡ് ചെയ്യാനുള്ള കുറച്ച് ഫോൺസിന്റെ സീരീസുകൾ പറഞ്ഞുതരാം. ബ്രാൻഡിനല്ല പറയുന്നത്, ആ മോഡൽസുകൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സാംസങ്ങിന്റെ A series പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. അതിനെക്കാട്ടും S സീരീസോ അല്ലെങ്കിൽ M സീരീസോ F series ഒക്കെ മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് വിവോന്റെ ആണെങ്കിൽ Y സീരീസും ഓപ്പോന്റെ ആണെങ്കിൽ A series ഫോൺസും അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ ചില ബ്രാൻഡ്സ് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. അതിന് മുമ്പേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതാണ് നമ്മുടെ ഈ ഒരു ചാനലിലെ സബ്സ്ക്രൈബ് ബട്ടൺ. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. സോ അത് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഏതൊക്കെ ബ്രാൻഡാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാത്തത്? ഒന്നാമത്തത് ആൽക്കറ്റൈൽ. ആൽക്കറ്റൈൽ ബ്രാൻഡ് ഞാൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് AI plus എന്ന് പറയുന്ന ബ്രാൻഡുണ്ട്, സോ ഏസർ എന്ന് പറയുന്ന ബ്രാൻഡുണ്ട്. ഈ മൂന്ന് ബ്രാൻഡ്സിന്റെ ഫോൺസ് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. എനിക്കതിന്റെ സർവീസിനെ പറ്റിയോ അല്ലെങ്കിൽ അതിന്റെ ഓവറോൾ ക്ലെയിംസ് ഒന്നും അത്ര കൺവിൻസിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സർവീസ് സെന്ററിലുള്ള പ്രോപ്പർ സ്പെയർ പാർട്ട് സപ്പോർട്ടിനെ പറ്റിയൊന്നും ഒരു ഐഡിയയും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈ മൂന്ന് ബ്രാൻഡ്സിന്റെ ഫോൺസ് ഞാൻ ഒരിക്കലും മേടിക്കാൻ വേണ്ടി പറയത്തില്ല. പിന്നെ ഒരു ബ്രാൻഡിന്റെ ഒരു ഫോണും കൂടെ പറയാനുണ്ട്, അതാണ് മോട്ടറോളയുടെ G85. G85 നല്ല ഫോൺ തന്നെയായിരുന്നു. ബട്ട് ഇപ്പം നോക്കുകയാണെങ്കിൽ അതിനെക്കാട്ടും മച്ച് ബെറ്റർ ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ കാര്യം അതിൽ സ്നാപ്ഡ്രാഗൺ 6s Gen 3 ആണ്. അതിനെക്കാട്ടും ബെറ്റർ ചിപ്സെറ്റ് ഒക്കെ 15,000 റുപ്പീസിനൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മോട്ടറോളയുടെ ഫോൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വേറെ നല്ല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ അതൊക്കെ പർച്ചേസ് ചെയ്യുക, മോട്ടറോള G85 avoid ചെയ്യുക. പിന്നെ എനിക്ക് ഒരു ബ്രാൻഡിന്റെ പേരും കൂടെ പറയാനുണ്ട്, അതാണ് ഹോണർ. ഹോണറിന്റെ ഫോൺസ് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. അതിനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സർവീസ് സെന്റേഴ്സ് പ്രോപ്പർ അല്ല, രണ്ടാമത്തെ റീസൺ സ്പെയർ പാർട്സേ അവൈലബിൾ അല്ല, ഉള്ള സർവീസ് സെന്റേഴ്സ് പൂട്ടി പോകുന്ന ഒരു അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹോണറിന്റെ ഫോൺസ് അത് മേടിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. പിന്നെ ഓണറിനെ പറ്റി ഓൾറെഡി പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഓണർ റെക്കമെൻഡ് ചെയ്യാത്തതെന്ന്. അതിന് കുറേ റീസൺസ് ഉണ്ട്. ഒരു റീസൺ എന്ന് പറയുന്നത് ഓണർ ഡയറക്റ്റ്ലി അല്ല ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ പ്രോപ്പർലി അപ്ഡേറ്റ്സ് കൊടുക്കാറില്ല, സ്പെയർ പാർട്സ് ഇഷ്യൂ ഒക്കെ ഉണ്ട്. അതിന് മെയിൻ റീസൺ ആ ഒരു ബ്രാൻഡ് ഡയറക്റ്റ്ലി ഓപ്പറേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ബട്ട് ബാക്കിയുള്ള കൺട്രീസിലൊക്കെ ഡയറക്റ്റ്ലി ഓപ്പറേറ്റ് ചെയ്യണമെന്ന് അവർക്കൊന്നും വേറെ ഇഷ്യൂസ് ഇല്ല. ബട്ട് ഇന്ത്യയിൽ ഈ ഫോൺസ് ഒന്നും മേടിക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് കൂടെ ചെക്കൗട്ട് ചെയ്ത് നോക്കാം. എന്താണ് ഞാൻ 20,000 റുപ്പീസിനകത്ത് മേടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഫോൺസിൻ്റെ വീഡിയോയും അതുപോലെ തന്നെയാണ് ഞാൻ വേസ്റ്റ് ഫോൺ എന്ന് പറഞ്ഞ ഒരു ഫോണിൻ്റെ വീഡിയോയും കൂടെ ഇവിടെ കൊടുത്തേക്കാം. തീർച്ചയായും ചെക്കൗട്ട് ചെയ്ത് നോക്കാം. This is Phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.